ദൈവത്തിനു സ്തോത്രം. ഒരിക്കൽ കൂടെ ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹ വന്ദനം. വാഴ്ത്തപ്പെട്ടവനായ കർത്താവ് അവിടുത്തെ ഗിരിപ്രഭാഷണത്തിൽ ഇപ്രകാരം പറയുകയുണ്ടായി: കരുണയുള്ളവർ ഭാഗ്യവാന്മാർ, അവർക്ക് കരുണ ലഭിക്കും. അതെ, ഈ ലോകത്തിൽ നാം നോക്കുമ്പോൾ അനേക ഇടങ്ങളിൽ പലരും അല്പം കരുണയ്ക്ക് വേണ്ടി കേഴുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ചില വർഷങ്ങൾക്ക് മുൻപ് ബോംബെ ജയന്തി ജനതാ എക്സ്പ്രസിൽ കേരളത്തിലേക്ക് യാത്ര ചെയ്തുകൊണ്ടിരുന്ന ആ പ്രിയപ്പെട്ടവർ, ആ ട്രെയിനിൽ പലരും പകല് അവര് ചീട്ട് കളിച്ചും ചെറുപ്പക്കാർ മദ്യപിച്ചും അങ്ങനെ ഉല്ലസിച്ച് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രാത്രിയായി ഒരു 10 മണി അടുപ്പിച്ച് പലരും കിടക്കുവാനായിട്ട് ഒരു ബർത്തിൽ കിടക്കകളും മറ്റും വിരിക്കുവാൻ തുടങ്ങി. അങ്ങനെ ആ ഒരു അല്പ ആശ്വാസത്തോടുകൂടി മറ്റു പലരും കിടക്കുവാനായിട്ട് ശ്രമിച്ചു. എന്നാൽ അവര് കിടന്നു കഴിഞ്ഞ് ചില സമയം കഴിഞ്ഞിട്ടും ഒരു കുഞ്ഞ് നിർത്താതെ കരയുകയാണ്. അക്കൂട്ടത്തിൽ ഒരു യൗവനക്കാരൻ ചാടി എണീറ്റ് ലൈറ്റൊക്കെ ഇട്ട് ചോദിച്ചു, ആരുടെ കുഞ്ഞാണ് ഇങ്ങനെ കിടന്ന് കരയുന്നത്, വളരെ നേരമായി എന്ന് പറഞ്ഞുകൊണ്ട് ഈ ചെറുപ്പക്കാരൻ ഒച്ച വെച്ചു. അക്കൂട്ടത്തിൽ മറ്റു പല ചെറുപ്പക്കാരും അവനോട് ചേർന്ന് ശാസിക്കുവാനായിട്ട് തുടങ്ങി. ആ സന്ദർഭത്തിൽ ഒരു യൗവനക്കാരൻ ഒരു കമ്പാർട്ട്മെന്റിന്റെ മൂലയിൽ നിന്നുകൊണ്ട് പറഞ്ഞു, മറ്റാരുടെയുമല്ല, എൻ്റെ കുഞ്ഞാണ് കരയുന്നത്. ഈ യൗവനക്കാര് അയാളുടെ നേരെ വളരെ കോപവാക്കുകൾ ചൊരിയുവാനിടയായി. അയാൾ ഇപ്രകാരം പറഞ്ഞു, ഈ കുഞ്ഞുമായിട്ട് ഞാൻ കേരളത്തിലേക്ക് പോകുകയാണ്. കുഞ്ഞിൻ്റെ അമ്മ ഈ ട്രെയിനിൽ തന്നെ ഉണ്ട്, പക്ഷെ ഈ ബോഗിയിലല്ല, ഗാർഡിൻ്റെ ചേർന്ന് പാഴ്സൽ റൂമിൽ ഉണ്ട്, ഒരു ശവപ്പെട്ടിയിൽ ഉണ്ട് എന്ന് പറയുവാനിടയായി. ചുരുക്കി പറഞ്ഞാൽ ആ ട്രെയിനിൽ യാത്ര ചെയ്തുകൊണ്ട് ഈ ഡെഡ് ബോഡിയുമായിട്ട് ഈ യൗവനക്കാരൻ വരികയാണ്. താൻ ചോദിച്ചു, ഇന്നലെ മുതലേ ഈ കുഞ്ഞ് കരയുകയാണ്, ഇപ്പോൾ നിങ്ങൾ കരച്ചിൽ കേട്ടുള്ളോ? നിങ്ങളൊരു ഉപകാരം ചെയ്യണം, ആ വാതിൽ തുറന്നു താ, ഞാൻ ഈ കുഞ്ഞുമായിട്ട് ചാടി ഈ ട്രെയിനിൽ നിന്ന് ചാടിക്കൊള്ളാം എന്ന് പറയുവാനിടയായി. ഇത് കേട്ടപ്പോൾ അവർക്ക് മനസ്സലിവ് തോന്നി. ഒരു സ്ത്രീയെ ആ കുഞ്ഞിനെ കയ്യിൽ വാങ്ങി ആശ്വസിപ്പിക്കുവാനായിട്ട് ഇടയായി തീർന്നു. ഇത് ആ ജയന്തി ജനതാ എക്സ്പ്രസിൽ നടന്നതായ ഒരു സംഭവമാണ്. പ്രിയമുള്ളവരെ, പലപ്പോഴും നാം നമ്മുടേതായ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി മറ്റുള്ളവരുടെ വേദനകളോ കഷ്ടതകളോ കാണുവാൻ കണ്ണില്ലാതെ ആയിത്തീർന്നിട്ടുള്ള എത്രയോ എത്രയോ സംഭവങ്ങളുണ്ട്. ഒന്ന് സുഖമായി ഉറങ്ങുവാൻ, ഒരു സുഖമായി യാത്ര ചെയ്യുവാൻ, നമ്മുടേതായ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി, മറ്റു പലതിനും വേണ്ടി മറ്റുള്ളവരുടെ വേദനകൾ അറിയാതെ പോയ അനേക നാളുകളില്ലേ? നമ്മുടെ കുടുംബങ്ങളിൽ തന്നെ അനേകർ വേദനിക്കുന്നില്ലേ? ഒരുപക്ഷെങ്കിൽ ഈ ദൂത് കേൾക്കുമ്പോൾ തന്നെ അമ്മമാർ നഷ്ടപ്പെട്ട കുഞ്ഞുങ്ങൾ, ഭാര്യ നഷ്ടപ്പെട്ട ഭർത്താവ്, ഭർത്താവ് നഷ്ടപ്പെട്ട ഭാര്യ, ഇങ്ങനെ പല വിധത്തിൽ ഞരങ്ങുന്ന ഈ ലോകം. അതെ പ്രിയമുള്ളവരെ, കർത്താവ് പറഞ്ഞു, കരുണയുള്ളവർ ഭാഗ്യവാന്മാർ, അവർക്ക് കരുണ ലഭിക്കും. ഈ ലോകത്തിലെ അല്പായുസ് ദൈവം നമുക്ക് നൽകിയിരിക്കുന്നത് മറ്റുള്ളവരുടെ കൂടി വേദനകൾ അറിയുവാനാണ്. അതെ, നമ്മോട് കരുണ കാണിക്കേണ്ടതിന് വേണ്ടിയാണ് സ്വർഗം വിട്ട് ഈ താണ ലോകത്തിലേക്ക് കർത്താവായ യേശു ക്രിസ്തു കടന്നു വരുവാനിടയായി തീർന്നത്. പ്രിയ കർത്താവെ, ഈ ദൂത് കേൾക്കുമ്പോൾ തന്നെ പല വിധത്തിൽ ഭാരപ്പെടുന്ന അനേക കുടുംബങ്ങളുണ്ടല്ലോ. അവരുടെ കണ്ണുനീരുകളെ ഒപ്പുവാൻ അങ്ങേക്ക് മാത്രമേ കഴിയുകയുള്ളൂ. അവിടുത്തെ ആ കരങ്ങൾ കൊണ്ട് അവരുടെ കണ്ണുനീരുകളെ ഒപ്പേണമേ എന്ന് അങ്ങയോട് യാചിക്കുന്നു. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.
കരുണാനിധിയേ കാൽവറിയൻപേ നീ മാത്രമാണെനിക്കാധാരം. നീ മാത്രമാണെനിക്കാധാരം. കരുണാനിധിയേ കാൽവറിയൻപേ നീ മാത്രമാണെനിക്കാധാരം. നീ മാത്രമാണെനിക്കാധാരം.
കൃപയേകേണം കൃപാനിധിയേ, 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 കൃപയേകേണം കൃപാനിധിയേ, കൃപാനിധിയേ, കൃപാനിധിയേ. മുൻപേ പോയ നിൻ പിൻപേ ഗമിപ്പാൻ. ആ.